ഈ തെരഞ്ഞെടുപ്പ് ഒരു സ്ഥാനാർത്ഥിയെ UDF അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുമ്പിൽ കടന്നു വരുമ്പോൾ സത്യത്തിൽ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം നിങ്ങൾ നേരത്തെ പരിചയപ്പെട്ട ഒരാളാണ്, നിങ്ങൾക്കിടയിൽ എത്രയോ കാലങ്ങളായിട്ടുള്ള ആളാണ്. നിങ്ങൾ അദ്ദേഹത്തിന് പ്രവർത്തിക്കാനുള്ള അവസരം നൽകിയപ്പോഴൊക്കെ നിങ്ങൾക്ക് വേണ്ടി, ഈ നാടിനു വേണ്ടി, ഇവിടുത്തെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ് നമ്മൾ അഭിമാനത്തോടു കൂടി പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ നിങ്ങൾ നിയമസഭയിലേക്ക് വിജയിപ്പിക്കണമെന്ന്, അല്ലേ? നിങ്ങളല്ലേ പഞ്ചായത്ത് പ്രസിഡന്റാക്കിയത്, അല്ലേ? നിങ്ങൾ തന്നെയല്ലേ? ആ, അപ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച പഞ്ചായത്തായി അതിനെ മാറ്റിയത് ആരാ? നിങ്ങളും ഷൗക്കത്തും കൂടിയിട്ടാണ്, അല്ലേ? നിങ്ങളാണ് അദ്ദേഹത്തെ മുനിസിപ്പൽ ചെയർമാനാക്കിയത്. കേരളത്തിൻ്റെ എല്ലാ, ഇന്ത്യയുടെ എല്ലാ, ഒരുപക്ഷെ ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിൽ യുനെസ്കോയുടെയും യൂണിസെഫിൻ്റെയും ഒക്കെ അംഗീകാരങ്ങൾ നേടിയെടുക്കുന്ന തരത്തിലേക്കുള്ള ഒരു നഗരഭരണം ഈ നിലമ്പൂരിൽ സൃഷ്ടിക്കാൻ സാധിച്ചത് നിങ്ങൾ ശ്രീ ഷൗക്കത്തിന് നൽകിയ പിന്തുണയുടെ ഭാഗമായിട്ടാണ്. അതുകൊണ്ടാണ് നിയമസഭയിലേക്ക് ഒരു അവസരം കൊടുത്തു നോക്കൂ, ഏറ്റവും നല്ല ഒരു MLA ആയി അദ്ദേഹം ഇവിടെ ഉണ്ടാവും, എന്നും ഇവിടെ ഉണ്ടായിരുന്നു, എല്ലാ കാലത്തും ഇനിയും ഉണ്ടാകും. അതോടൊപ്പം ഇവിടെ നേരത്തെ പറഞ്ഞ ആളുകളൊക്കെ സംസാരിച്ചു അല്ലേ? കഴിഞ്ഞ 9 വർഷത്തെ അനുഭവം. ഞങ്ങളൊക്കെ കഴിഞ്ഞൊരു 2-3 ആഴ്ചയായി ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ പോവുകയാണ്. അങ്ങനെ നൂറുകണക്കിന് ആളുകളെ കാണുന്നു, പല വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, പല തൊഴിലെടുക്കുന്ന ആളുകൾ. എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ ഒരു വിഭാഗം ആളുകളും സംതൃപ്തരല്ല. എല്ലാവർക്കും ഒന്നല്ലെങ്കിൽ വേറൊരു പരാതിയുണ്ട്, അല്ലേ? ഇപ്പൊ വിലക്കയറ്റം കൊണ്ട് പൊറുതി മുട്ടാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? എന്തെങ്കിലും സഹായം സർക്കാരിൽ നിന്ന് കിട്ടുന്നുണ്ടോ? ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയായിരുന്നില്ലേ പെരുന്നാളുണ്ടായിരുന്നു? എവിടെയെങ്കിലും ഒരു പെരുന്നാൾ ചന്ത ഉണ്ടായിരുന്നോ? സാധനങ്ങൾ വിലക്കുറവിൽ കിട്ടുന്ന പെരുന്നാൾ ചന്ത പണ്ടൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഇപ്രാവശ്യം ഉണ്ടായോ? ഉണ്ടായോ? ഇല്ല. ഒരു 2 മാസം മുമ്പല്ലേ ചെറിയ പെരുന്നാൾ വന്ന്? റംസാൻ ചന്ത എവിടെയെങ്കിലും ഉണ്ടായോ? എവിടെയും ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഒരാഴ്ച മുമ്പായിരുന്നു വിഷു, ഓർമ്മയുണ്ടല്ലോ? വിഷു ചന്ത എവിടെയെങ്കിലും നടന്നോ? ഇല്ല. കഴിഞ്ഞ ഡിസംബറിൽ ക്രിസ്മസ് ചന്ത എവിടെയെങ്കിലും ഉണ്ടായിരുന്നോ? പിന്നെ എന്തിനോടൊരു ഗവൺമെന്റ് ഇവിടെ ഇങ്ങനെ നാട്ടുകാർ വിലക്കയറ്റം കൊണ്ട് നട്ടം തിരിയുമ്പോൾ സാധനങ്ങൾ വിലക്കുറവിൽ ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ചന്ത നടത്താൻ പോലും കഴിയാത്ത ആളുകൾ എങ്ങനെയാണ് ഒരു നാട് മുഴുവൻ കൊണ്ടു നടക്കുക? അതുകൊണ്ടാണ് പറയുന്നത്, സാധാരണക്കാരെ മറക്കുന്ന ഒരു ഗവൺമെന്റിന് ഇടയ്ക്കൊക്കെ ഒരു തിരിച്ചടി കൊടുക്കണ്ടേ? ആ തിരിച്ചടി കൊടുക്കാനുള്ള ഡേറ്റ് എന്നാണ്?
19-ാം തീയതി, 2 ദിവസം കൂടെ ഉള്ളൂ കേട്ടോ. നാളെയും മറ്റന്നാളും കഴിഞ്ഞാൽ 19-ാം തീയതി നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത് അതിനുള്ള തിരിച്ചടി കനത്ത പ്രഹരമായി നൽകാൻ വേണ്ടിയിട്ടാണ്. ഇലക്ഷൻ എടുക്കുമ്പോൾ മാത്രം പെൻഷൻ കിട്ടിയാൽ മതിയോ? എന്തായിരുന്നു ഇവരുടെ വാഗ്ദാനം? 2500 രൂപയാക്കും പെൻഷൻ എന്നായിരുന്നു. 5 വർഷം മുമ്പ് 1600 ഉണ്ടായത് ഇന്ന് 1600 കിട്ടിയാൽ മതിയാവുമോ? കൂട്ടണ്ടേ? ഒരു കിലോ ഉണക്കമത്തിക്ക് എത്രയാ വില? 400? എത്രയായി? ആ, ഏതാണ്ട് കഴിയുണ്ട്. ആ അല്ലേ? 5 വർഷം മുമ്പത്തെ 1600 കിട്ടിയാൽ മതിയോ? അങ്ങനെയായിരുന്നല്ലോ വാഗ്ദാനം, 2500 ആക്കുമെന്ന്. 1600 എന്നുള്ളത് 1601 ആക്കാൻ പറ്റിയോ? പറ്റിയിട്ടില്ല. ഉള്ള 1600 തന്നെ ഇപ്പം ഇലക്ഷൻ സമയത്ത് മാത്രമേ കിട്ടുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. പണ്ടത്തെ പോലെ അല്ല കേട്ടോ. പണ്ട് ഖജനാവിലുള്ള പൈസ എടുത്തിട്ടാണ് ഈ പെൻഷൻ കൊടുത്തിരുന്നത്. ഇപ്പം അങ്ങനെയല്ല. അപ്പം അതിനുവേണ്ടി പ്രത്യേകമായ സെസ് പിരിക്കുന്നുണ്ട്. അപ്പം അവിടെ ഒരു ഓട്ടോറിക്ഷ നിൽക്കുന്നു. ആ ഓട്ടോറിക്ഷയിൽ അടിക്കുന്ന പെട്രോളിന് പിണറായി വിജയൻ 2 രൂപ പ്രത്യേകമായ സെസ് പിരിക്കുന്നുണ്ട്. എന്തിൻ്റെ പേരിൽ? പെൻഷൻ കൊടുക്കാൻ എന്ന പേരിൽ. എന്നിട്ടാണ് കൊടുക്കാതിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഇവിടെ ദാ ലൈറ്റ് കത്തുന്നു. കറണ്ട് ചാർജ് എത്ര പ്രാവശ്യം കൂട്ടി? എത്ര പ്രാവശ്യം കൂട്ടി? 4-5 തവണ കൂട്ടി. ഞാനൊരു കാര്യങ്ങളോട് കൃത്യമായിട്ട് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ 17-ാം തീയതി 19-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു വിധിയെഴുത്ത് ഇവിടെ നിലമ്പൂരിൽ ഉണ്ടായില്ല എങ്കിൽ അതിൻ്റെ അടുത്ത ആഴ്ച അത് വീണ്ടും കൂട്ടാൻ പോവാണ്. എല്ലാ ഫയലും റെഡി ആയിരിക്കുകയാണ്. ഇലക്ഷൻ കാരണം പിടിച്ചു വച്ചിരിക്കുകയാണ്. ഈ ഗവൺമെന്റിന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇലക്ഷൻ വന്ന് കനത്ത തിരിച്ചടികൾ ഉണ്ടാകുമ്പോഴാണ് ഇത് അല്പെങ്കിലും മര്യാദയ്ക്ക് നടക്കുന്നത്. അതോർമ്മയില്ലേ? ഈ വീട്ടുനികുതി എത്ര പ്രാവശ്യം കൂട്ടി? 4 ഇരട്ടിയായിട്ടാണ് വീട്ടുനികുതി പലതും കൂട്ടിയത്. വീടിന് പെർമിറ്റ് ഫീസ് അതൊക്കെ കൂട്ടിയിരുന്നു. 4 ഇരട്ടിയായി കൂട്ടിയ നികുതി, വീട്ടുനികുതി കുറച്ചൊന്ന് കുറച്ചു അതിൻ്റെ ഇടയിൽ. എപ്പോഴാ കുറച്ച്? എപ്പോഴാ കുറച്ച്? ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു. 20 സീറ്റിൽ 18 സീറ്റിലും ഇവർ തോറ്റു. അപ്പോഴാണ് ആ കൂട്ടിയത് കുറച്ചൊന്ന് കുറയ്ക്കാൻ തയ്യാറായത്. അപ്പം അതാണ് എല്ലാവരും ഉള്ള സ്ഥലത്തേക്കൊന്ന് കയറുന്നോളൂ കേട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നോളൂ, ഇവിടെയൊക്കെ നിൽക്കാം.
അപ്പോൾ ഓക്കെ, ഞാൻ ഏതായാലും ഇനി നീട്ടിപ്പരത്തി പ്രസംഗിക്കുന്നില്ല. അപ്പം ഇതിനൊക്കെയുള്ളൊരു അവസരമാണ് നമുക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. ആ അവസരത്തെ നല്ല രീതിയിൽ ഉപയോഗിക്കണം നിങ്ങൾ എന്നുള്ളതാണ് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്. ഇവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ ചെയ്യുന്ന വോട്ട് അത് ഈ നിലമ്പൂരിൽ അടുത്ത 8 മാസമോ 10 മാസമോ ആരാണ് MLA ആവേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള വോട്ട് മാത്രമല്ല. ആണോ? ആണോ? ഈ കേരളത്തിലെ ദുർഭരണം അവസാനിക്കണം. കേരളത്തിൻ്റെ ഭരണത്തിലേക്ക് UDF തിരിച്ചു വരണം. UDFൻ്റെ ആ ജൈത്രയാത്രയുടെ തുടക്കം കുറിക്കുന്ന ഒരു ജനവിധിയായി നിലമ്പൂരിലെ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ നമുക്ക് മാറ്റണം. അതുകൊണ്ട് തന്നെ ഞാനടക്കമുള്ള, ശ്രീകുമാർ അടക്കമുള്ള, ശ്രീ മാർട്ടിൻ അടക്കമുള്ള ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്ന ശ്രീ സുഹൈൽ അൻസാരിയെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഒന്ന് എഴുന്നേറ്റുന്നു. അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവാണ്. ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അദ്ദേഹത്തിൻ്റെ ഫുട്ബോൾ മാന്ത്രികതയുടെ ചില വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏറ്റവും നല്ല ഫുട്ബോൾ കളിക്കാരനാണ്. നിങ്ങളെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ക്രോസ് ബാർ ചാലഞ്ചൊക്കെ വളരെ മനോഹരമായി പൂർത്തീകരിച്ച അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങൾ പുറത്തുനിന്ന് വന്ന ആളുകളുണ്ട്. ഞങ്ങൾക്ക് ഈ ഗവൺമെൻറ്റിനെതിരെ വോട്ട് ചെയ്യണം എന്നുണ്ട്, ആഗ്രഹമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ഇനി 5-6 മാസം കാത്തിരിക്കണം. നിങ്ങൾക്കാണ് അടുത്ത ആഴ്ച അതിനുള്ള അവസരം കിട്ടിയിരിക്കുന്നത്. 3.5 കോടി മലയാളികളുടെ വോട്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഞങ്ങൾക്ക് നടത്താനുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴാണ് വോട്ട് ചെയ്യാൻ പോവുക? രാവിലെ ഒരു ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് പോയാൽ പോരെ? ഒരു 8 മണിക്ക് പലഹാരമൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് പോയാൽ മതി. അവിടെ പോയിട്ട് ഇനി വെറുതെ വിശന്ന് നിൽക്കണ്ട. ഒരു 9, 9:30 അല്ലേ? അല്ലേ? ഒന്ന് കുളിച്ചൊരുങ്ങാണ്ട് എങ്ങനെയാ പുറത്തേക്ക് ഇറങ്ങുക? ഒരു 10, 10:30 ഇറങ്ങിയാൽ പോരെ? വീട്ടിലടിച്ചോരി തുറക്കാണ്ടൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. ഒരു 12 മണിയാവട്ടെ അല്ലേ? വേണ്ടേ? ചോറും കൂട്ടാനും കൂടെ പിന്നെ ആരാ ഉണ്ടാക്കുക? അതൊക്കെ ഉണ്ടാക്കി 1 മണിക്ക് അതൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി അല്ലേ? ആണോ? അപ്പൊ ആകെ 4-5 ദിവസമായിട്ട് മഴയാണ്. അന്നാവും ചിലപ്പോ ഒന്ന് വെയിലിറക്കുക. തുണി തോരണ്ടേ? അതാണ് അതാണ്. അപ്പൊ രാവിലെ ഒരു കാലിച്ചായ മാത്രം. ആ, ഇവിടുത്തെ പുരുഷന്മാർ കൂടി കേൾക്കണം, അന്ന് ഇല്ലാത്ത പത്തിരി ഒന്നും ഉണ്ടാക്കണം എന്ന് പറയരുത്. ഓക്കെ, അപ്പൊ ഞാൻ ഇനിയൊന്നും പറയില്ല. ഈ മഴയൊക്കെ അവഗണിച്ച് എല്ലാവരും ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ ശ്രീ ഷൗക്കത്തിനെ വിജയിപ്പിക്കാൻ തയ്യാറായി കഴിഞ്ഞു, ആ മനസ്സ് ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി ബാക്കിയുള്ള കുറച്ച് ആളുകളൂടി ഉണ്ട് കേട്ടോ. അന്ന് വരാൻ പറ്റാത്ത ആളുകളുണ്ട്. വീട്ടിൽ കുട്ടി മാത്രമേ ഉള്ളൂ, പ്രസവിച്ച് കിടക്കുകയാണ് മോള്, അതുകൊണ്ട് വരുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടല്ലോ അപ്പുറത്തത്. അവരോടൊക്കെ കാര്യങ്ങൾ പറയണം കേട്ടോ. അവർ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ വരാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് വരാൻ പറ്റാത്ത നിങ്ങളുടെ അയൽവക്കത്തുള്ള ആളുകളോടൊക്കെ വരാൻ പറയണം. ഓരോ ഫോണിലും ഇഷ്ടംപോലെ നമ്പറില്ലേ?
ബന്ധുക്കൾ, സുഹൃത്തുക്കളല്ലേ? ഒരു 10 ആളെ വിളിക്കുമോ? ഒരു 10 ആളോട് വിളിക്കുമോ? ഫോണിൽ മെസ്സേജ് അയക്കുമോ? ഉറപ്പാണോ? വാക്കാണോ? വാക്കാണോ? എല്ലാവരും ഒരു 10 ആൾക്കെങ്കിലും ഇതിൻ്റെ മെസ്സേജ് ഫോർവേഡ് ചെയ്യോ? ഷൗക്കത്തിന് വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ട്, കൈപ്പത്തിക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ട്, പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്ത് അതേ ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ട്, 2 തവണ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്ത് ഗംഭീര ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച നിങ്ങൾക്ക് ആ ചിഹ്നത്തിൽ വോട്ട് ചെയ്യാനുള്ള ഒരു അവസരം കൂടി വീഴുമ്പോ പറയില്ല എല്ലായിടത്തും. 4 പതിറ്റാണ്ട് പ്രിയപ്പെട്ട ആര്യാടൻ മുഹമ്മദിനെ ഈ നിലമ്പൂരിന്റെ അഭിമാനമാക്കി മാറ്റിയ നിങ്ങൾക്ക് ആര്യാടൻ സാറിന്റെ ചിഹ്നത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി വോട്ട് ചെയ്യാൻ അവസരം ലഭിക്കുമ്പോ ചെയ്യില്ലേ? അത്രയേ ഉള്ളൂ. അപ്പോൾ ഓൾ the best. Jai UDF. അഭിവാദ്യങ്ങൾ.